അപ്പോൾ നമ്മളുള്ളത് എയ്സന്റെ സ്കൂള്, എയ്സന്റെ സ്കൂള് എന്നൊക്കെ പറയും, ആ ഭാഗത്തുള്ളത്. രണ്ട് പോത്തെള്ളം കൊടുക്കാണ്ട്. ഇതാ ഒന്ന് കുറച്ച് കുഴപ്പമില്ല, കുറച്ച് നീളത്തേക്കൊക്കെ ഉള്ള പോത്തും കുട്ടിയാ. ചുരുട്ടക്കൊമ്പ് ചുരുട്ടക്കൊമ്പ് എന്നൊക്കെ പറയും, അതിൽ പെട്ടതാ. ഒരാൾ ഇതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. തോത്തിൽ നിർത്തി തീറ്റിക്കണതാണ്. അവല് സുബൈക്ക് പുല്ലരിയാൻ പോവും. നേരം വെളുക്കാട്ട് മുന്നേ പുല്ലരിഞ്ഞിട്ട് കൊടുന്ന് നോക്കണ പോത്തുകളാണ്. നല്ല തിന്നിട്ടുള്ള ഒരു കൃത്രിമ തീറ്റൊന്നും കൊടുക്കാത്ത നല്ല ഇനത്തിൽപ്പെട്ട പോത്തുകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, ബന്ധപ്പെടുക. നല്ല പോത്തും കുട്ടിയാണ്. അപ്പോൾ ആൾക്ക് കാലുമ്മ ചെറിയൊരു മുറി പറ്റി, അപ്പോൾ അതുകൊണ്ട് പോത്തുകളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ മൂപ്പർക്ക് നോക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് ചുരുട്ടക്കൊമ്പ് പോത്തളാണ് കേട്ടോ. ചുരുട്ടക്കൊമ്പ് ചുരുട്ടക്കൊമ്പ് എന്ന് പറഞ്ഞ പോത്തിൽ പെട്ടതാണിത്. ഇതാ ഈ പോത്തൊക്കെ അതിൽ പെട്ടതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, കച്ചവടം ചെയ്തോളി. നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുക. വാൽത്തുടി നല്ല ഇറക്കത്തീക്കൊക്കെ ഉള്ള പോത്തും കുട്ടിയാണ്, നല്ല പോത്തും കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, പോത്തിനെ കണ്ട് ഇഷ്ടപ്പെടുക. ഇംഗ്ലീഷുകാരുടെ കളറാണ് എന്നുള്ളൂ, ഇംഗ്ലീഷുകാരുടെ കളറായിക്കണ്. കാരണം എന്താ വെച്ചിട്ടാ, തോത്തിന്ന് വിടാതെ ഈ പിന്നെ ഈ ഭാഗത്തും ഈ പറമ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിയിടുള്ളൂ. ഹേയ്, എന്താ പോത്തിനൊരു ഒരു കൂത്തി തളപ്പ് തിന്നിട്ട് എല്ലിന്റെ ഇട കുത്തിയതൊക്കെ പറയില്ലേ, അതിൽ പെട്ടതാണിത്. വെളുത്ത പോത്താണ്. ഒരു 4-5 ദിവസം വെയിലത്താണ്ട് ഇട്ടാൽ ആണ്ട് കറുത്തിട്ട് കരിമുട്ടി പോലെ ആവും, കറുത്തലുവ പോലെ ആണ്ട് വരും. ഇതാണ് നമ്മളെ പോത്ത്. ഇത് നമ്മളെ ബാവക്കാടെ പോത്താണ്. അവിടെ നിൽക്കുന്നുണ്ട് ബാവക്ക. കാലൊക്കെ മുറിയാക്കിയിട്ടേ അവിടെ നിൽക്കണുണ്ട്. ഇതാ നല്ല പോത്താണ്, വാലൊക്കെ നല്ല നീളത്തേക്കുള്ളതാ. ഇതാ എന്താണിത് അതിന്റെ ശിവൻകുട്ടിയേ, കണ്ടോളി. ഏസന്റെ സ്കൂളിന്റെ അവിടെയുള്ള ബാവക്കാട പോത്താണ്, പോത്തും കുട്ടികളാണിത്. ഇതാ ചുരുട്ടക്കൊമ്പ് വേണം എല്ലാവർക്കും. ചുരുട്ടക്കൊമ്പ് ചുരുട്ടക്കൊമ്പ് എന്നാ വേണ്ടിയുള്ളൂ. ഇതന്നെയാണ് ഈ കാണുന്ന തന്നെയാണ് ചുരുട്ടക്കൊമ്പ്.
ഇതാ അധികം മൂപ്പില്ലാത്ത പോത്തും കുട്ടിയാ. അതിൽ വലിയ പോത്തും കുട്ടി ഇതാണ്, ഇതാണ് ഒന്ന്, ഇതാണ്. ഒക്കെ ചുരുട്ടക്കൊമ്പാണ്, നല്ല വളരുന്ന പോത്തുകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ തരാം. ഇനി തോത്തിലൊരു പോത്തൊക്കെ ഉണ്ട്, അതിനൊന്നാണ്ട് കാണാം. തോത്തിൽ നിൽക്കണ വേറൊരു മുതൽ, ഇത് ഐറ്റം വേറെ. ഇത് ആളെ കേടരുത്തുന്ന സാധനം. അതുകൊണ്ട് ഇത് നോക്കുമ്പോ തന്നെ ഇത് വെളുത്തിട്ട് എല്ലാ ഭാഗം വെളുത്ത കളറായിക്കണ്. ഇതിനെ തോത്തിന്ന് വിടില്ലേ. അപ്പൊ ആൾക്ക് വയ്യാത്ത കാരണേ, അല്ലെങ്കിൽ 24 മണിക്കൂറും പുല്ലാവും. തോത്തിന്ന് പുല്ല് ഒഴിവായ ടൈം ഉണ്ടാവില്ല. ഇത് വേറൊരു ഇനത്തിൽ പെട്ടതാ. അത് ചുരുട്ടക്കൊമ്പ് തന്നെയാണ്, പക്ഷെ അത്തരാണ്ട് ഇതില്ല. ഇതാ ഭയങ്കര ജാതി പോത്താ. ചാണൊക്കെ നസു കുസാക്കിക്കണേ ചങ്ങായി, കാലും കൈയൊക്കെ മുറിച്ചിട്ടേ. ഇപ്പൊ തോത്തില് ചാണം നീക്കാൻ വയ്യാതായി. വണ്ടിമ പോയി തലത്തി മറിഞ്ഞു വീണിട്ടേ. ഇപ്പൊ പോത്ത് നോക്കുക, എന്താ ആള് വരാത്ത വെച്ചിട്ട്. ആ, ഇപ്പൊ സിഗ്നൽ വന്ന്. അതാ പോത്തിന്റെ ആള് ഇവിടെ എത്തി. അപ്പൊ സിഗ്നൽ കൊടുക്കുന്നുണ്ട്. അതാ. ആ, അങ്ങനുണ്ട്. അപ്പൊ ആ തിന്നാൻ കൊടുത്തതിന്റെ നന്ദിയാണ് ആ കാണിക്കണത്. ആ, ഞാനെ ആ ഇവിടെ എത്ര ആളുണ്ട്? ഒന്ന് വിളിക്ക പോലും ചെയ്യില്ല. പോത്ത് വിളിച്ചിപ്പോ. അതാ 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 ആള് ഇവിടെ വന്നിക്കാണ്. അപ്പൊ പോത്ത് വിളിച്ച്. അപ്പൊ എങ്ങനെയുണ്ട്?